എല്ലാ സ്ത്രീകൾക്കും നല്ല ഉപകാരമുള്ളൊരു സാധനമായിട്ടൊന്ന് കാണിക്കുന്നത്. ടപ്പ് ചെയ്ത് പറഞ്ഞ് മുത്തശ്ശിയുടെ കയ്യിലിട്ടതാ. മുത്തശ്ശി അങ്ങനെ താൻ തിരിടതോം എന്ന് പറഞ്ഞിട്ട് താഴെ ഇട്ടു കേട്ടോ. മുത്തശ്ശി കുഞ്ഞിക്കുട്ടികളോളെ കളിക്കാൻ നിൽക്കുകയാണ് ഇപ്പോൾ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ അങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇതാ ഞാൻ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സ്കേർട്ടില്ലേ, അണ്ടർ സ്കേർട്ടാണ് കേട്ടോ ഇത്. നമുക്ക് ഇപ്പോൾ സാരി കൊടുക്കുന്ന സമയത്ത് ഇതിന്റെ ലാസ്റ്റ് ഞാൻ ഈ ഒരു അണ്ടർ സ്കേർട്ട് ഇട്ടിട്ടുള്ള സാരി ഉടുത്തതിന്റെ ഫോട്ടോസൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു അണ്ടർ സ്കേർട്ട് നമ്മൾ സാധാ അണ്ടർ സ്കേർട്ടിന്റെ പോലെ ഒട്ടുമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ സ്ട്രെയിറ്റ് ആയിട്ടല്ല അതിന്റെ കട്ടിങ് വന്നിരിക്കുന്നത്. നമ്മുടെ സാരി ഷേപ്പർ എന്നൊക്കെ പറയില്ലേ, അണ്ടർ സ്കേർട്ട് എന്ന് പറയണൊക്കെ കൂടുതൽ സാരി ഷേപ്പർ എന്നാണ് ഞാൻ പറയണതും. അങ്ങനെയാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചപ്പോൾ ഓൺലൈനിൽ തന്നെ വാങ്ങിച്ചത്. അത് വാങ്ങിയിട്ടൊരു 4 കൊല്ലം എന്തായാലും ആയിട്ടുണ്ടാവും കേട്ടോ. ഒരു 3, 4 കൊല്ലം എന്തായാലും. പിന്നെ ഇതിനൊരു വൈറ്റ് കളറും കൂടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിന്റെ വൈറ്റ് കളർ ഞാൻ കഴിഞ്ഞ ദിവസം എങ്ങോട്ടോ പോയപ്പോൾ ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ അലക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ. അത് ഉണങ്ങിയിട്ടില്ലായിരുന്നു. ഇതിന്റെ ക്രീം കളർ ഇതാണ് ഇപ്പോൾ ഞാൻ ക്രീം കളർ എടുത്തിരിക്കുന്നത്. ക്രീം, വൈറ്റ്, ബ്ലാക്ക് ഇങ്ങനെ കുറേ കളേഴ്സും ഉണ്ട്. പിന്നെ നമുക്ക് സാരിക്ക് മാച്ച് ആയത് എല്ലാ ഇതായിട്ടുള്ള കളേഴ്സും ഉണ്ട് കേട്ടോ. ഞാനപ്പോൾ എന്തായാലും എന്റെ പഴയ ഫോട്ടോസ് കൊടുക്കാം ഈ ഒരു സാരി ഉടുത്തിട്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ലിങ്ക് ഞാൻ ലെഫ്റ്റ് സൈഡിൽ ടാഗ് ചെയ്യാം.